Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളമാണ്, കുടയോളം ഭൂമി. അതിൽ ഈ ഒരു ചോദ്യം നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഴ ചാറുമ്പോൾ എന്ന അർത്ഥവും പര്യായ പദങ്ങളും ചോദ്യോത്തരങ്ങളും മറ്റു പ്രവർത്തനങ്ങളും ഒക്കെ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ ഭൂമിയെ പറ്റിയിട്ട് കുറച്ച് വരികൾ കൊടുത്തിട്ടുണ്ട്. കാറ്റിനുണ്ട് ഇലയുടെയും കിളിയുടെയും മണം. പാറക്കെട്ടിലൂടെ കുത്തിയൊലിക്കുമ്പോൾ പുഴ ഒരു ഗായകനാവുന്നു. ഇപ്പോൾ മഴയും പുഴയും കാറ്റും കിളിയുമെല്ലാം ഒന്നിച്ച് തുഴയുന്നുണ്ട്. ഇനി അവർ തനിച്ചാവുമോ? അപ്പൊ എന്തിനെ പറ്റിയാ പറയുന്നത്? നമ്മുടെ ഭൂമിയെ പറ്റിയാ പറയുന്നത്. ഭൂമിയിലുള്ള ഇലയെ പറ്റിയും കിളിയെ പറ്റിയും പാറക്കെട്ടുകളെ പറ്റിയും പുഴയെ പറ്റിയും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താണ്? എല്ലാതും പരസ്പരം ബന്ധപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത്. കാറ്റിന് എന്തിൻ്റെയൊക്കെ മണമുണ്ടെന്നാ പറയുന്നത്? ഇലയുടെയും കിളിയുടെയും ഒക്കെ മണമുണ്ട്. അതുപോലെ പാറക്കെട്ടിലൂടെ ഇങ്ങനെ പുഴ ഇങ്ങനെ ഒലിച്ചു പോകുമ്പോൾ, ഇപ്പോൾ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ എന്താണ്, ആ വെള്ളം വീഴുമ്പോൾ പാറയുടെ മുകളിലേക്കൊക്കെ വീഴുമ്പോൾ ഒരു ശബ്ദമില്ലേ? അപ്പോൾ അതിനെയാണ് എന്ത് പറയുന്നത്? ആ ഒഴുകുന്ന ആ ഒരു ശബ്ദമൊക്കെ ഉണ്ടാവില്ലേ, അതിനെയാണ് പുഴ ഒരു ഗായകനാവുന്നുണ്ട് അല്ലേ? ഇപ്പൊ മഴയും പുഴയും കാറ്റും കിളിയും ഒക്കെ ഒന്നിച്ചാണ് അല്ലേ? എല്ലാവരും ഒന്നിച്ചാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇവയൊക്കെ തനിച്ചാവുമോ അല്ലേ? മനുഷ്യർ പല രീതിയിലുള്ള കയ്യേറ്റങ്ങൾ നടത്തുന്നുണ്ട്, മണ്ണിടിച്ചിലും അല്ലെ, കുന്നും പാറയും പൊട്ടിക്കലും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവയൊക്കെ ഇനി വരുന്ന തലമുറയ്ക്കും കാണാനാവുമോ, ഇവയൊക്കെ ഇനിയും ഒന്നിച്ചുണ്ടാവുമോ എന്ന് കവി നമ്മളോട് ചോദിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഈ കാണുന്ന ഉത്തരം നിങ്ങൾക്ക് എഴുതാം. അടുത്തത് മഴ ചാറുമ്പോൾ എഴുതിയിരിക്കുന്ന ആരാണ്? തിരുനല്ലൂർ കരുണാകരനാണ്. തിരുനല്ലൂർ കരുണാകരന്റെ കവിതകളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ എന്താണ്? വാരിതം മേഘം, നേർത്ത കട്ടി കുറഞ്ഞ, നുറുങ്ങ് കഷ്ണം, കാർമുകിൽ മഴമേഘം, കാർമേഘം എന്ന് പറയാം. എമ്പാടും, എമ്പാടും എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലായിടത്തും. പെണ്ണാൾകൾ സ്ത്രീകൾ, പെണ്ണുങ്ങൾ. ഓലുക ഒലിക്കുക. ഓക്കെ, ഇനി പകരം പദങ്ങൾ നോക്കാം. മഴ മാരി വർഷം, മേഘം ജലതം വാരിതം, വയൽ കേദാരം പാടം, പാട്ട് ഗാനം ഗീതം, കാറ്റ് മാരുതൻ അനിലൻ, സ്വപ്നം കനവ് കിനാവ്. പദം വികസിപ്പിക്കാം. ഏതൊക്കെയാണ്? തേൻമൊഴി, തേൻ പോലെയുള്ള മൊഴിക്കാണ് എന്ത് പറയുന്നത്? തേൻമൊഴി എന്ന് പറയുന്നത്. തേൻമൊഴി എന്ന് പറഞ്ഞാൽ എന്താണ്? തേൻ പോലെയുള്ള മൊഴി. മഴച്ചാറ്റൽ, മഴ ചാറുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് തന്നെയാണ് മഴയുടെ ചാറ്റൽ അവസ്ഥ. ആ ചെറുതായി മഴ വീഴുന്ന അവസ്ഥയാണ് എന്ത് പറയുന്നത്? മഴച്ചാറ്റൽ എന്ന് പറയുന്നത്. പദം പിരിക്കാം. ചേറിളകും, ചേറ് ഇളകും. വയലിൽ എമ്പാടും, വയലിൽ എമ്പാടും. ചേണിലുള്ളം, ചേണിൽ ഉള്ളം.
മാറ്റുവാനാണോ മാറ്റുവാൻ ആണോ, ചേർന്നവർ ചേർന്ന് അവർ, തേൻമൊഴിപ്പാട്ട് തേൻമൊഴി പാട്ട്, മഴച്ചാറ്റൽ മഴ ചാറ്റൽ. ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളും നോക്കാം. ആദ്യത്തെ കവിത ചൊല്ലാം, നിങ്ങൾ തന്നെത്താനെ ചെയ്യേണ്ടതാണ്. ഈണത്തിൽ ഭാവാത്മകമായി കവിത ചൊല്ലാൻ പറയുന്നുണ്ട്. രണ്ടാമത്തെ ചോദ്യം നോക്കാം നമുക്ക്. കവിതയ്ക്കൊപ്പം ഈ കവിതയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികൾ ഏതെല്ലാമാണ്, എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത് പറഞ്ഞു നോക്കൂ, നോട്ട് പുസ്തകത്തിൽ എഴുതൂ. ഈ കവിതയിൽ മനോഹരമായ പല വരികളുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികൾ ഏതാണ് അത് നിങ്ങളോട് എടുത്ത് എഴുതാൻ പറയുന്നു. ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് ഈ വരികളാണ്. വെള്ളിതൻ നേർത്ത കമ്പികൾ പോലെ മെല്ലെ മെല്ലെ മഴ പൊഴിയുന്നു എന്ന വരികൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്ന ഈ വരികളാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ചാറ്റൽ മഴ പെയ്യുന്നതിനെ കവി മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു. മഴത്തുള്ളികൾ വീഴുന്നതിനെ വെള്ളിക്കമ്പിയോട് ഉപമിച്ചിരിക്കുന്നു. ചാറ്റൽ മഴത്തുള്ളികൾ വെള്ളി കൊണ്ടുള്ള നേർത്ത കമ്പി പോലെയാണ് എന്ന് കവി വർണ്ണിക്കുന്നു. ഇത് വായിക്കുമ്പോൾ മഴത്തുള്ളികൾ വീഴുന്ന ദൃശ്യം നമ്മുടെ മനസ്സിൽ തെളിയും അല്ലേ? നേർത്ത കമ്പികൾ പോലെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് കേൾക്കുമ്പോൾ തന്നെ എന്താണ്, നമ്മളൊന്ന് കണ്ണടച്ചു കഴിഞ്ഞാൽ ആ മഴ ചാറുന്നത് നമുക്ക് മനസ്സിൽ കാണാൻ പറ്റും അല്ലേ? നേർത്ത മഴയാണ് അല്ലെങ്കിൽ എന്താണ് ചാറ്റൽ മഴയാണെന്ന് പറയാനാണ് എന്ത് ഉപയോഗിച്ചിരിക്കുന്നത്? നേർത്ത കമ്പികൾ പോലെ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എന്തിനെയാണ്, അപ്പോൾ ചാറ്റൽ മഴയെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ചാറ്റൽ മഴയെ ഉപമിച്ചിരിക്കുന്നത് നേർത്ത കമ്പികളോടാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ചന്തമുള്ള ഭാഷ. വെള്ളിതൻ നേർത്ത കമ്പി, കാർമുകിലിൻ നുറുങ്ങ്, ഉള്ളിനുള്ളിൽ നിന്നോലും ഇപ്പാട്ട് തുടങ്ങിയ പ്രയോഗങ്ങളുടെ ആശയവും ഭംഗിയും കൂട്ടുകാരുമായി ചർച്ച ചെയ്ത് കണ്ടെത്തി എഴുതും. വെള്ളിതൻ നേർത്ത കമ്പി, അതിൻ്റെ ആശയമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നേർത്ത വെള്ളിക്കമ്പികൾ പോലെ മെല്ലെ മെല്ലെ മഴ പെയ്യുന്നത് നമുക്ക് മനസ്സിൽ കാണാം. ഇനി അടുത്തത് ഏതാണ്? കാർമുകിലിൻ നുറുങ്ങ്. ആകാശത്ത് കാർമേഘത്തിന്റെ നുറുങ്ങുകൾ കാണുന്നത് പോലെയാണ് പാടത്ത് ഞാറു നടുന്ന സ്ത്രീകളെ അകലെ നിന്ന് കാണുന്നവർക്ക് തോന്നുക അല്ലേ? നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ കാർമേഘത്തിന്റെ നുറുങ്ങുകൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ പോലെ അവിടെ ഇവിടെയൊക്കെ കാണാം. ഒരു പാടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ തന്നെയാണ്, അവിടെയും ഇവിടെയൊക്കെ സ്ത്രീകൾ നിന്ന് പണിയെടുക്കുന്നുണ്ടാവും. അപ്പൊ അകലെ നിന്ന് നോക്കുന്നവർക്ക് ഈ പാടത്ത് പണിയെടുക്കുന്ന സ്ത്രീകൾ ആരെ പോലെയാണ് തോന്നുന്നത് എന്നാണ് പറയുന്നത്? കാർമേഘത്തിന്റെ അല്ലെ, മഴമേഘത്തിന്റെ നുറുങ്ങുകൾ പോലെ, അങ്ങനെ കഷ്ണങ്ങൾ പോലെ അവിടെ ഇവിടെയും നിൽക്കുന്നത് പോലെയാണ് തോന്നുന്നത് എന്നാണ് കവി പറയുന്നത്. അടുത്തത് ഏതാണ്?
അപ്പോൾ പിന്നെ അപ്പോൾ എന്താ ഇവിടെ? ആകാശത്തെ പാടത്തോടും ഞാറ് നടുന്ന സ്ത്രീകളെ കാർമേഘങ്ങളോടുമാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. ഇനി അടുത്ത പ്രയോഗം ഏതാണ്? ഇതാണ്. അപ്പോൾ ഉള്ളിനുള്ളിൽ എന്ന പ്രയോഗം ശ്രദ്ധേയമാണ്. ഞാറ് നടുന്ന സ്ത്രീകൾ പാടുന്ന മനോഹരമായ പാട്ടുകൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്, നിന്നാണ് ഉറവെടുക്കുന്നത്. അവരുടെ ജീവിതത്തിന്റെ ഈണവും താളവുമെല്ലാം ഈ പാട്ടുകൾക്കുണ്ട് അല്ലേ? നിങ്ങൾ ശരിക്കും കണ്ടിട്ടില്ലെങ്കിലും സിനിമയിലെ പാട്ടുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഞാറ് നടുന്ന സ്ത്രീകൾ പണ്ടത്തെ നാടൻ പാട്ടുകളൊക്കെ പാടാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പാട്ടുകൾ എവിടെ നിന്നാണ് എന്നാ പറയുന്നത്? അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് അല്ലേ? അവരുടെ ഹൃദയത്തിൽ തട്ടി പാടുന്ന പാട്ടുകളാണ്. അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള പാട്ടുകൾ തന്നെയാണ് അവർ പാടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്ത് പറയുന്നത്? ഉള്ളിനുള്ളിൽ നിന്നോലുമി പാട്ട് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെയും ദൂരെ കിഴക്കു നിന്നെത്തും വാരിതങ്ങൾ ചിതറി നീങ്ങുന്നു. ദൂരെ ദൂരെ എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് എന്താണ്? ദൂരെ ദൂരെ എന്ന് പറയുമ്പോൾ എന്താണ്? വളരെയധികം ദൂരെയാണ് നിൽക്കുന്നത് എന്ന് പറയാനാണ് എന്ത് ഉപയോഗിക്കുന്നത്? ദൂരെ ദൂരെ, രണ്ട് പ്രാവശ്യം ദൂരെ എന്ന് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള കൂടുതൽ പ്രയോഗങ്ങൾ കവിതയിൽ നിന്ന് കണ്ടെത്താൻ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരേ പദം ആവർത്തിച്ചു വരുന്ന സിനിമാ ഗാനങ്ങളും നിങ്ങളോട് പാടി നോക്കാൻ പറയുന്നുണ്ട്. ദൂരെ ദൂരെ എന്ന് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ആദ്യം എഴുതാം. ദൂരെ ദൂരെ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വളരെ ദൂരെ എന്നാണ്. വളരെ ദൂരത്ത് നിന്നാണ് കാർമേഘങ്ങൾ എത്തുന്നതും അവ മഴയായി പെയ്തിറങ്ങുന്നതും അല്ലേ? വളരെ ദൂരത്ത് നിന്ന്, അങ്ങ് ആകാശത്ത് നിന്നാണ് ഈ കാർമേഘങ്ങളൊക്കെ എന്തായിട്ട് പെയ്യുന്നത്? മഴയായിട്ട് നമ്മുടെ ഭൂമിയിലേക്ക് പെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? ദൂരെ ദൂരെ കാർമേഘങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ദൂരെ ദൂരെ വാരിതങ്ങൾ, അതായത് മേഘങ്ങൾ എന്ന് പറയുന്നത്. ഇനി അതുപോലെയുള്ള കൂടുതൽ പ്രയോഗങ്ങൾ കണ്ടെത്താൻ പറയുന്നുണ്ട്. ഏതാണ്? മെല്ലെ മെല്ലെ മഴ പൊഴിയുന്നു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? മഴ ചാറുന്നത് പതുക്കെയാണ്. അതുകൊണ്ടാണ് മെല്ലെ മെല്ലെ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. ചാറ്റൽ മഴ പെയ്യുന്ന അനുഭവം മെല്ലെ മെല്ലെ എന്ന പ്രയോഗത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു. ഇനി ഒരേ പദം ആവർത്തിച്ചു വരുന്ന സിനിമാ ഗാനങ്ങൾ ഏതൊക്കെയാണ്? നിങ്ങൾക്ക് എഴുതാം. ജൂൺ എന്ന സിനിമയിലെയാണ്. മിന്നി മിന്നി കണ്ണു ചിമ്മി നിന്നെ നോക്കി പാവപോൽ ഞാനിരിപ്പു, വിങ്ങി വിങ്ങി ഒന്നു മിണ്ടാൻ ഒന്നടുക്കാൻ ഞാൻ കാത്തേ നിൽപ്പു. ഈ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇത് എഴുതാം. പിന്നെ മിനുങ്ങും മിന്നാമിനുങ്ങി നിങ്ങളുടെ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുള്ളതാണ്. ഒപ്പം എന്ന സിനിമയിലെയാണ്. പൂവേ പൂവേ പാലപ്പൂവേ മണമിത്തിരി കരളിൽ തായോ, ദേവദൂതൻ എന്ന സിനിമയിലുള്ളതാണ്. ഇതൊക്കെ ഒരേ പദം വരുന്ന സിനിമാ ഗാനങ്ങളാണ് കേട്ടോ. അടുത്തത് എന്താണ്? വരമഴ വർണ്ണമഴ.
കവിത വായിച്ചപ്പോൾ മനസ്സിൽ തെളിഞ്ഞ മഴച്ചിത്രങ്ങൾ നോട്ട് പുസ്തകത്തിൽ വരച്ചു നോക്കൂ. വരച്ച ചിത്രങ്ങൾക്ക് കവിതയിലെ യോജിച്ച വരികളോ നിങ്ങളുടെ സ്വന്തം വാക്യങ്ങളോ അടിക്കുറിപ്പായി ചേർക്കുമല്ലോ. കവിതയിലെ കാഴ്ചകൾക്ക് പുറമെ മഴയെക്കുറിച്ച് വേറെയും ചിത്രങ്ങൾ വരച്ച് മഴ ചിത്ര പ്രദർശനം നടത്തൂ. അപ്പോൾ ഇതുപോലെയുള്ള ചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് വരയ്ക്കാം. ക്ലാസ് കഴിഞ്ഞ് കുട്ടികൾ പോകുന്ന പിക്ചറുണ്ട്. രണ്ട് കുട്ടികൾ എന്താ ചെയ്യുന്നത്? വെള്ളത്തിലേക്ക് കടലാസ് വഞ്ചി വിടുക. ഇതാ പണ്ട് കാലത്തൊക്കെ ഉള്ളതുപോലെ ഇല പിടിച്ച് കുട്ടികൾ മഴ നനയാണ്ടിരിക്കാൻ പോകുന്നു. കണ്ടോ, ചാറ്റൽ മഴ പെയ്യുന്നത് കണ്ടോ? വെള്ളിക്കമ്പികൾ പോലെയാണ് പെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ ഈ ഒരു പിക്ചർ കണ്ടാൽ, ചിത്രം കണ്ടാൽ തോന്നും. ഒരേ അനുഭവം പലതല്ലേ എന്താണെന്ന് വായിച്ചു നോക്കാം. രണ്ട് മഴക്കാഴ്ചകൾ. അപ്പോൾ ഇവിടെ രണ്ട് മഴക്കാഴ്ചകൾ കൊടുത്തിട്ടുണ്ട്. പട്ടുപ്പാവിലിരുന്നൊരു കുട്ടി മഴ കാണുന്നുണ്ട്. പട്ടുകുടയ്ക്ക് പുറത്തൊരു പടപട കൊട്ടുകൊടുക്കും മട്ടിൽ. ഇനി അടുത്തത് എന്താണ്? തൊട്ടൊരു കൂരയിൽ നിന്നൊരു കുട്ടി മഴ കാണുന്നുണ്ട്. പൊട്ടിച്ചോരും പുരയിൽ നിന്ന് ഞെട്ടിയെണീക്കും മട്ടിൽ. രണ്ട് കുട്ടികളുടെ മഴയനുഭവമാണ് മുകളിലെ വരികളിൽ ഉള്ളത്. മഴ വ്യത്യസ്തമായ അനുഭവങ്ങൾക്ക് കാരണമാകുന്നത് എങ്ങനെയെല്ലാമാണ് ചർച്ച ചെയ്യൂ. ആണ് പറയുന്നത് മട്ടുപ്പാവിലല്ലേ, വീടിൻ്റെ മട്ടുപ്പാവിലിരുന്നിട്ടൊരു കുട്ടി മഴ പെയ്യുന്നത് അങ്ങനെ ആസ്വദിച്ച് കാണുകയാണ് അല്ലേ. അപ്പൊ അവനാ ശബ്ദം കേൾക്കുമ്പോൾ എന്താ തോന്നുന്നത്? പട്ടുകുടയുടെ മുകളിൽ ആ മഴത്തുള്ളികൾ വീഴുമ്പോൾ പടപട എന്ന് പറഞ്ഞിട്ട് കൊട്ട് കൊടുക്കുന്ന പോലെയാണ് അവന് തോന്നുന്നത്. രണ്ടാമത്തെ കുട്ടിയോ തൊട്ടടുത്ത് തന്നെ ഒരു കൂരയിൽ ചെറിയൊരു വീടിൻ്റെ ഉള്ളിലിരുന്നിട്ട് അല്ലേ ഒരു കുട്ടി മഴ കാണുന്നുണ്ട്. അവന് മഴ പെയ്യുമ്പോൾ എന്താ തോന്നുന്നത്? അവന് മഴ പെയ്യുമ്പോൾ പൊട്ടിച്ചോരും പുരയിൽ നിന്നും ഞെട്ടിയെണീക്കും മെട്ടിൽ അല്ലേ. അവന് എന്താണ്, എല്ലാവരും അത്ര വലിയ വീട്ടിലൊന്നല്ല അല്ലേ താമസിക്കുന്നുണ്ടാവുക. അപ്പം മഴ പെയ്യുമ്പോൾ അവൻ്റെ മനസ്സിൽ എന്തൊക്കെ വരുന്നുണ്ടാവും? അയ്യോ, മഴ കൂടിക്കഴിഞ്ഞാലേ ഇനി വീടിൻ്റെ ഓടൊക്കെ പൊട്ടി ഉള്ളിലേക്ക് വെള്ളം വീഴുമോ അല്ലേ, വീടിൻ്റെ ഉൾഭാഗമൊക്കെ നനയോ, അവനിനി അവിടെ തന്നെ നിൽക്കാൻ പറ്റുമോ, അതൊക്കെയാണ് അവൻ്റെ മനസ്സിലുണ്ടാവുക. അപ്പോൾ അവന് മഴ പെയ്യുന്ന ശബ്ദം കേൾക്കുമ്പോൾ ഉള്ളിലൊരു ആന്തലാണ്, ഉള്ളിലൊരു ഞെട്ടലാണ് എന്നാണ് പറയുന്നത് അല്ലേ. പ്രളയം വന്നപ്പോൾ തന്നെ നമ്മൾ പല ഭാഗത്തൊക്കെ കുറേ ഭാഗങ്ങൾ എന്താണ് നല്ലോണം വെള്ളം കയറി, പലർക്കും അവരുടെ വീടൊക്കെ വിട്ട് പോകേണ്ടി വന്നു. പക്ഷെ ചില ഭാഗത്താകട്ടെ വെള്ളം കൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളത് അറിഞ്ഞത് എങ്ങനെ മാത്രമാണ്? TV-യിലൊക്കെ കണ്ടതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് അല്ലേ. അപ്പോൾ പലർക്കും ഇപ്പം മഴ വരുമ്പോഴെന്താണ് പല അനുഭവങ്ങളാണ് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. വ്യത്യസ്തമായ രണ്ട് മഴ അനുഭവങ്ങളാണ് ഈ വരികളിൽ ഉള്ളത്. മഴ രണ്ടിടത്തും ഒരുപോലെയാണെങ്കിലും അത് കുട്ടികൾക്ക് നൽകുന്ന അനുഭവം രണ്ടാണ്. ആദ്യത്തെ കുട്ടി വീടിന്റെ മട്ടുപ്പാവിലിരുന്നു കൊണ്ട് മഴ ആസ്വദിക്കുന്നു. പട്ടുകുടയ്ക്ക് മുകളിൽ കൊട്ടുകൊടുക്കുന്ന താളത്തിലാണ് മഴ പെയ്യുന്നത് എന്ന് അവന് തോന്നുന്നു. അവന് മഴ എന്നാൽ സന്തോഷം നിറഞ്ഞ വികാരമാണ്. രണ്ടാമത്തെ കുട്ടിയാകട്ടെ മഴ പെയ്താൽ ചോരുന്ന കുടിലിൽ താമസിക്കുന്നു. അവന് മഴ പെയ്താൽ വീട് ചോർന്ന് ഒലിക്കുമെന്നറിയാം. മഴയുടെ ശബ്ദം കേട്ടാൽ അവൻ ഞെട്ടി ഉണരാറുണ്ട്. അവന് മഴയെന്നാൽ അത്ര സന്തോഷമുള്ള വികാരമല്ല അല്ലേ, ഒരു സങ്കടം നിറഞ്ഞ വികാരമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതെഴുതാം. എന്താ കവി കാണിച്ചു തരുന്നത്? രണ്ട് കുട്ടികളും നമ്മൾ കാണുന്ന ഒരു കാര്യം അല്ലേ, ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യം. മഴ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലും തൊട്ടപ്പുറത്തെ വീട്ടിലെ മുകളിലും ഒക്കെ എന്താണ് ഒരേപോലെ തന്നെയാണ് പെയ്യുന്നത്. പക്ഷെ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആൾക്കാർ കാണുന്ന രീതികൾ വ്യത്യസ്തമാണ് എന്നാണ് പറയുന്നത് അല്ലേ. അപ്പൊ മഴയുടെ കാര്യം മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ് അല്ലേ. ഒരു കാര്യം നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് മറ്റൊരാൾക്കും നമ്മുടെ കൂടെയുള്ള ഒരാൾക്കും അതുപോലെ തന്നെ ഇഷ്ടപ്പെടണമെന്നില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അടുത്തുള്ള വായനശാലയിൽ നിന്ന് കൂടുതലും മഴ കവിതകൾ കണ്ടെത്തി എഴുതാൻ പറയുന്നുണ്ട്. ആദ്യ മഴ മണ്ണിൽ വരുത്തുന്ന മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. കണ്ടെത്തലുകൾ കുറിക്കൂ. ഇതൊക്കെ മഴയെ പറ്റിയുള്ള കവിതകളാണ്. പുള്ളിപ്പശുവിൻ്റെ കുഞ്ഞിക്കിടാവത്തു ബാലത്തിൽ എത്ര മഴ നനഞ്ഞു. ഇന്നലെ പെയ്തൊരാ കന്നിമഴ എൻ്റെ ബാല്യത്തെ പിന്നെയും കാട്ടിത്തന്നു. കൂട്ടുകാരൊത്തെന്ന മഴവെള്ളച്ചാലിലായി കടലാസ് തോണികൾ ഞാനിറക്കി. ഓർമ്മയിലിന്നുമാ തോണി തുഴഞ്ഞു ഞാൻ ചക്രവാളത്തോളം മെത്തിടുന്നു. കുടയില്ലാത്തവർ പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ. വേനലൊഴിവെത്ര വേഗം പോയി, വേനൽ കിനാക്കൾ കരിഞ്ഞേ പോയി. പൂരവും പെരുന്നാളും പോയി, ഭൂതവും തെയ്യവും എങ്ങോ പോയി. പൂക്കടി വെച്ച വിഷുവും പോയി, വിത്തും കൈക്കോട്ടുമായി വന്ന കിളിയും പോയി. ഇതേതാണ്? ഇത് കുഞ്ഞുണ്ണി മാഷ്ട കവിതയാണ്. മഴ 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 വന്നു, ഒരു മഴ ചെറുമഴ മഴ വന്നു, നല്ലൊരു പുള്ളിക്കുടയും ചൂടി മഴയത്തൂടെ നടന്നു ഞാൻ. പേക്രോം പേക്രോം തവളകൾ പാടി, ചെറുമീനുകളോ തുള്ളിച്ചാടി. മഴ വന്നേ ഹായ് മഴ വന്നേ, മഴമേളത്തിൻ പൊടിപൂരം. എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത് നിങ്ങൾക്കറിയാം. മഴ പെയ്തു കഴിഞ്ഞാൽ പുതുമണ്ണിൻ്റെ ഗന്ധം വരും അല്ലേ, ഒരു മണ്ണിനൊരു മണം വരും. അതുപോലെ തന്നെ എന്താണ്, അതുവരെ പൊടി പിടിച്ച് നിന്നിരുന്ന ചെടികളും പൂക്കളും അതുപോലെ തന്നെ വൃക്ഷങ്ങളും ഒക്കെ എന്താണ് മഴ പെയ്യുമ്പോൾ അതിൻ്റെ മുകളിൽ ചെളിയൊക്കെ പോയി ഇങ്ങനെ എന്താണ് കടും പച്ച നിറത്തിൽ നമുക്ക് ഇലകളൊക്കെ കാണാൻ സാധിക്കും അല്ലേ. അപ്പം എല്ലാ ചുറ്റുപാടും കാണാൻ നല്ല ഭംഗിയാണ്. പുഴകളൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും, മീനുകളൊക്കെ അതിൽ തിമിർത്ത് കളിക്കുന്നുണ്ടാവും. നിങ്ങളും എങ്ങനെയാണ്, നിങ്ങളും വഞ്ചികളൊക്കെ എടുത്ത് നിങ്ങളും കുടയൊക്കെ എടുത്തിട്ട് പേപ്പർ വഞ്ചിയൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളും മഴയത്ത് കളിക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ മഴ എല്ലാവർക്കും എന്താണ് ഒരു സന്തോഷം നൽകുന്ന ഒരു വികാരമാണെന്നാണ് പറയുന്നത്. അതുപോലെ മഴ പെയ്യുമ്പോൾ എന്താണ്, അതുവരെ ഇല്ലാതിരുന്ന തവളകളൊക്കെ ആവശ്യ പേക്രോം പേക്രോം ശബ്ദമുണ്ടാക്കിയിട്ട് നമ്മുടെ വീടിൻ്റെ ചുറ്റുമൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെ പല മാറ്റങ്ങളും നമുക്ക് മഴ വരുമ്പോൾ കാണാൻ സാധിക്കും. പിന്നെ എന്താണ്, അപ്പോൾ അതുവരെ ഉണങ്ങി നിന്ന ചെടികളൊക്കെ എങ്ങനെയാണ് പുതിയ പുതിയ ജീവൻ കിട്ടിയ പോലെ ആ ചെടികളൊക്കെ കുറച്ചും കൂടി എന്താണ് ഉന്മേഷത്തോടെ നിൽക്കുന്നത് കാണാം അല്ലേ. പൂവൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അതുപോലെ തന്നെ മഴ സമയം ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പുതിയ പുതിയ ചെടികൾ നാമ്പിട്ട് വരുന്നത് നമുക്ക് കാണാം അല്ലേ. അപ്പോൾ ഭൂമിക്ക് തന്നെ പുതിയൊരു ജീവൻ നൽകുന്നതാണ് ഈ പുതുമഴ എന്ന് പറയുന്നത്. പിന്നെ അതുവരെ പാറി നടന്നിരുന്ന പൊടിയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ പൊടിയൊക്കെ ഒതുങ്ങി നല്ലൊരു ഭൂമിക്ക് തന്നെ തണുപ്പ് നൽകുകയാണ് ഈ മഴ ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗം വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.